എൻ്റെ പേര് റോഷിയാൽ. ഞാൻ തോപ്പുംപടി കൊച്ചുപള്ളി ഇടവകയിലെ അംഗമാണ്. ഞാൻ MSc physics graduate ആണ്. ഞാൻ ഇതുവരെ പഠിച്ചതിൽ എല്ലായിടത്തും എനിക്ക് A+ ഓടുകൂടിയാണ് പാസ്സായത്. 10, +2, BSc, MSc എല്ലായിടത്തും ഞാൻ ടോപ്പർ ലിസ്റ്റിൽ പെട്ട ഒരാളാണ്. അങ്ങനെ ഞാൻ MSc കഴിഞ്ഞിട്ട് ഗേറ്റ്, നെറ്റ് അതുപോലുള്ള മത്സര പരീക്ഷകൾക്ക് പഠിക്കുകയായിരുന്നു. അപ്പം ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് എനിക്കിതൊക്കെ എടുക്കാൻ പറ്റും, ഞാൻ പാസ്സാകും എന്നൊക്കെ ഉള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊറോണ ഒക്കെ വന്ന് ഞാൻ ഇപ്പോൾ MSc കഴിഞ്ഞിട്ട് 2 വർഷമായി. കൊറോണ വന്ന സമയം പോയി, പിന്നെ ഈ പരീക്ഷകൾ ഡിലേ ആയി. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്നത് കഴിഞ്ഞ വർഷം, ഈ വർഷം ഫെബ്രുവരിയിലാണ് എഴുതുന്നത്. ആദ്യം എഴുതിയത് ഗേറ്റ് പരീക്ഷയാണ്. അപ്പോൾ ഞാൻ ഗേറ്റ് പരീക്ഷ എഴുതി. എക്സാം ഞാൻ വിചാരിച്ച പോലെയായിരുന്നില്ല, കുറച്ചൊരു ടഫായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പ്രതീക്ഷിച്ച പോലത്തെ ഒരു റാങ്കൊന്നും കിട്ടില്ല. അങ്ങനെ ഞാൻ ഭയങ്കര വിഷമമായി. പിന്നെ അത് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞാണ് നെറ്റ് പരീക്ഷ. നെറ്റ് പരീക്ഷയ്ക്ക് പോയപ്പോൾ ഭയങ്കര ഒരു മോശം അനുഭവമായിരുന്നു. ഞാനൊരുപാട് പഠിച്ചിട്ടൊക്കെയാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും എഴുതാൻ പറ്റുന്നില്ല. ക്വസ്റ്റ്യൻസൊക്കെ വായിച്ചിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള ചില ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാവും, അതുപോലും വായിച്ചിട്ട് എനിക്ക് ഒന്നും ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല. വല്ലാത്തൊരവസ്ഥ. അവിടുന്ന് എങ്ങനെയൊക്കെയോ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ഞാൻ വന്നു. അപ്പോഴും എൻ്റെ വീട്ടിലുള്ള അമ്മയും അച്ഛനും 2019 അമ്മയൊക്കെ ഉടമ്പടി എടുത്തിരുന്നു. അത് കഴിഞ്ഞ് ഡ്രോപ്പായി പോയി. വീണ്ടും അവർ 2021 വന്ന് ഉടമ്പടി പുതുക്കി. എന്നോട് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ആ മാതാവിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചോ ഒന്നും എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. ഉടമ്പടി എന്താണെന്ന് എനിക്കറിയില്ല. എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു, അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗേറ്റ് പരീക്ഷയ്ക്ക് പോകാൻ നേരത്ത് അപ്പൻ എൻ്റെ കയ്യിൽ ഈ കാശ് രൂപം തന്നു വിട്ടു. ഇത് വെച്ചോ, ഇത് വെച്ചിട്ട് പരീക്ഷ എഴുതിക്കോ. എനിക്കപ്പോഴും കാശ് രൂപത്തിന് ഇമ്പോർട്ടൻസ് ഒന്നും അറിയില്ല. ഞാനത് തന്നു, വാങ്ങി, പരീക്ഷയ്ക്ക് പോയി എഴുതി. അപ്പോൾ ഗേറ്റ് എനിക്ക് കുറച്ചെങ്കിലൊക്കെ എഴുതാൻ പറ്റി. എക്സാം ടഫായിരുന്നെങ്കിൽ കൂടി എഴുതാൻ പറ്റി. നമ്മൾ റിസൾട്ട് വന്നപ്പോഴേക്കും വളരെ ചുരുക്കം പേര് മാത്രമേ പാസ്സായിട്ടുള്ളൂ. അതിൽ ഞാൻ പെട്ടു. അപ്പം ഞാൻ പ്രതീക്ഷിച്ചത്ര വലിയ ടോപ്പ് റാങ്കൊന്നും കിട്ടിയില്ലെങ്കിൽ എനിക്ക് മോശമില്ലാത്തൊരു റാങ്ക് കിട്ടി. അപ്പം ഞാൻ പ്രതീക്ഷിക്കാത്തൊരു റാങ്ക് അത്രയും കിട്ടാഞ്ഞുകൊണ്ട് എനിക്ക് ഓ ഇതിപ്പോൾ ഇത്രയും കിട്ടിയില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു മൈൻഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ഒരു ഏപ്രിൽ മാസം ആദ്യത്തെ ആഴ്ച എനിക്ക് വേറൊരു പരീക്ഷ ഉണ്ടായിരുന്നു. അന്നേരം ഞങ്ങളിവിടെ പള്ളിയിലേക്ക് വന്നു. പള്ളിയിൽ ഇവിടെ ആദ്യമായിട്ട് ഞാൻ വരണത് അന്നാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ അമ്മയും അച്ഛനൊക്കെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, വീട്ടിൽ പത്രം വരുന്നുണ്ട്, എങ്കിലും എനിക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണ കൃത്യമായിട്ടില്ല. അങ്ങനെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു. അയ്യോ, ഞാൻ വരാൻ വൈകിപ്പോയി, അമ്മ മാതാവ് എന്നെ ഇവിടെ എത്തിക്കാൻ ഈ നിമിഷമാണ് എനിക്ക് തിരഞ്ഞെടുത്തത്, ഞാൻ അപ്പോഴേക്കുമാണ് വന്നതെന്നൊക്കെ ഉള്ളൊരു മൈൻഡായി. അങ്ങനെ വന്നു ഞങ്ങൾ അച്ഛനെ അന്ന് കാണാൻ പറ്റി. അന്ന് ഞാനിവിടെ വന്ന സമയത്ത് ഭയങ്കര കൺഫ്യൂസ്ഡാണ്.
എന്ത് ചെയ്യണം, ഇപ്പോൾ ഈ നമുക്ക് കിട്ടിയ ഗേറ്റ് വെച്ചിട്ട് എം ടെക്കിന് പോകണോ അല്ലെങ്കിൽ PhDക്ക് പോകണോ ഒന്നും അറിഞ്ഞുകൂടാ, എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരവസ്ഥയിൽ വല്ലാതെ കുഴഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ. അച്ഛനെ കണ്ടു. അച്ഛനോട് ഞാൻ വേറൊരു എക്സാമിന് വേണ്ടി വന്നത്, എന്നാൽ ഞാൻ എം ടെക്കിൻ്റെ കാര്യം പറയേണ്ട, ഇൻ്റർവ്യൂവിൻ്റെ കാര്യം പറ, എന്നാൽ അച്ഛൻ എന്നെ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചൊക്കെ വിട്ടു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാനിങ്ങനെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ഓൺലൈൻ ഉടമ്പടി ഉണ്ട്, നിനക്ക് വേണമെങ്കിൽ നീ അതൊരെണ്ണം എടുക്ക്, ഇപ്പം ഞങ്ങളെന്തായാലും ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, നീ ഒരെണ്ണം അതെടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ നോക്കി ഓൺലൈൻ ഉടമ്പടി എങ്ങനെയാണ് എടുക്കണ്ടേന്നൊക്കെ മനസ്സിലാക്കി അടുത്ത ദിവസം തന്നെ അതെടുത്തു. അങ്ങനെ പോയി. പിന്നെ അത് കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും ഞാൻ ഈ ഒരു അക്കാഡമിക് ഇയറിൽ കയറുന്നില്ല, എന്തായാലും നമുക്ക് നെറ്റ് തന്നെ ക്വാളിഫൈ ചെയ്യണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞാൻ ഈ പ്രാവശ്യം വീണ്ടും ഒരു കോച്ചിങ് സെൻറ്ററിൽ ഞാൻ ചേർന്നു, പഠിക്കുകയാണ്. ഇത്തവണ നമ്മൾ എങ്ങും അപ്ലൈ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് മെയ് ആ ഒരു സമയത്താണ് അപേക്ഷകളൊക്കെ കൊടുക്കേണ്ടത്. അങ്ങനെ ഞാൻ കൊടുക്കുന്നില്ല എന്ന് എല്ലാവരോടും പറഞ്ഞു. പക്ഷേ ആ ലാസ്റ്റ് ഡേറ്റ്, എല്ലാത്തിനും ലാസ്റ്റ് ഡേറ്റ് ആകാറായപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ചിന്തിച്ചു, നമുക്ക് ചുമ്മാ വെറുതെ അപ്ലൈ ചെയ്ത് ഇടാം, എവിടെ നിന്നൊക്കെ നമുക്ക് ഈ ഒരു റാങ്ക് വെച്ച് ഷോർട്ട് ലിസ്റ്റ് ആകാൻ പറ്റും, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് രണ്ട് സ്ഥലത്ത് വിളിക്കുകയാണെങ്കിൽ തന്നെ ഒരു ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് ആയല്ലോ, അടുത്ത പ്രാവശ്യം നമുക്ക് നെറ്റ് കിട്ടുമ്പോൾ നമുക്കൊരു പകപ്പില്ലാതെ ഇൻ്റർവ്യൂവിന് പോകാമല്ലോ എന്നൊക്കെ രീതിയിൽ ഞാനൊരു മൂന്നാലഞ്ച് സ്ഥലത്ത് അപ്ലൈ ചെയ്തു. അങ്ങനെ അതിൽ ഒരു സ്ഥലത്ത് ഞാൻ, അതായത് Indian Institute of Tropical Meteorology, അതായത് നമ്മളെ Union Ministry of Earth സയൻസിൻ്റെ അണ്ടറിൽ വരുന്ന 10 ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഒരുമിച്ചുള്ളൊരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് എനിക്ക് പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു Indian Institute of Tropical Meteorology ഇത്രയും വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എനിക്കൊക്കെ എങ്ങനെ കിട്ടാം, അങ്ങനെയുള്ള മൈൻഡിൽ ഞാനത് മൈൻഡാക്കാൻ വിളിക്കും. ഇത് വീണ്ടും വീണ്ടും വരുന്നു. അങ്ങനെ ലാസ്റ്റ് ഡേറ്റ് ആകാറായപ്പോൾ വീണ്ടും എൻ്റെ ഒരു കൂട്ടുകാരി ഇങ്ങനെ അയച്ചിട്ട് പറഞ്ഞു, എടി നീ ഇത് കൊടുക്ക്, ഞാൻ കൊടുക്കുന്നുണ്ട്, നമുക്ക് ചുമ്മാ അപ്ലൈ ആക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഞാൻ ഓക്കെ, ഇത് കുറേ പ്രാവശ്യമായാലും ഇതിങ്ങനെ എൻ്റെ അടുത്തേക്ക് വരണേ, ചുമ്മാ കൊടുക്കാം, എന്തായാലും ഷോർട്ട് ലിസ്റ്റ് ആവുമെന്നെങ്കിലും അറിയാലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ചുമ്മാ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് ഞാൻ ആകെ 4-5 ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമേ ഞാൻ ചുമ്മാ അപ്ലൈ ചെയ്തുള്ളൂ, എനിക്ക് ഷോർട്ട് ലിസ്റ്റ് ആകുമോ എന്നുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രം. ഞാൻ കൂടുതലും ഈ നെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയായിരുന്നു. അങ്ങനെ എനിക്കൊരു 2 സ്ഥലത്തുനിന്ന് കോള് വന്നു. അതിനിടയിൽ ഒരെണ്ണത്തിൽ ഇൻ്റർവ്യൂ, ഒരെണ്ണത്തിൽ റിട്ടൺ ടെസ്റ്റ്. ഇതൊക്കെ ഞാൻ ഓരോ പ്രാവശ്യം ഇങ്ങനെ കോള് വരുമ്പോഴും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ പ്രാവശ്യം ഞാൻ പറയാം, എനിക്ക് നമുക്ക് ഇനി കിട്ടുന്ന ഏതാണോ ടോപ്പിക്ക്, അത് ആ ഒരു ടോപ്പിക്കിൻ്റെ സ്പെഷ്യലൈസേഷൻ അനുസരിച്ചാണ് നമ്മളെ ജോലിയും കാര്യങ്ങളൊക്കെ ഇരിക്കണത്. അപ്പോൾ ഏത് ടോപ്പിക്കാണെന്നുള്ളത് ഭയങ്കര കൺഫ്യൂസ്ഡാണ്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് അറിഞ്ഞുകൂടാ, ഏത് ടോപ്പിക്ക് വായിക്കുമ്പോഴും എനിക്ക് ആ കുഴപ്പമില്ല എന്നൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ അമ്മയ്ക്കേ അറിയുള്ളൂ എനിക്ക് ഏത് ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പിക്ക്. അതുപോലെ തന്നെ നമ്മൾ PhD എന്ന് പറയുമ്പോൾ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ, ഗൈഡിൻ്റെ ഒരു സഹകരണം ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് അവിടെ പോയിട്ട് അന്വേഷിക്കാം, എനിക്ക് ഇനി ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും ആരെയും പരിചയമൊന്നുമില്ല. അപ്പം അമ്മ തന്നെ പോയിട്ട് അന്വേഷിച്ചിട്ട് എനിക്ക് നല്ലതാണെങ്കിൽ ഒരുക്കിത്താ, അതല്ലെങ്കിൽ വേണ്ട, കിട്ടിയാൽ ഞാൻ പോയി ചേരും, അപ്പോൾ അതുകൊണ്ട് നല്ലതാണ് എന്നുണ്ടെങ്കിൽ മാത്രം എനിക്ക് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ ഇതിനിടയ്ക്ക് 2 പരീക്ഷകൾ പോയി എഴുതി, അതൊന്നും ശരിയായില്ല. അപ്പോൾ ഞാൻ കരുതി ഓക്കെ. അതിനുശേഷം ഇപ്പം നമുക്ക് നെറ്റിൻ്റെ സമയമായി. അങ്ങനെ എനിക്ക് ഓഗസ്റ്റിലാണ് നമുക്ക് വേറൊരു മെയിൽ വന്നു, ഇങ്ങനെ IITM എന്നൊരു മെയിൽ വന്നു, Indian Institute of Tropical Meteorology പൂനെന്ന്. അവിടുന്ന് ഞാൻ ഷോർട്ട് ലിസ്റ്റായി. അപ്പോൾ ഞാൻ ഷോർട്ട് ലിസ്റ്റായെന്ന് മെയിൽ കണ്ടപ്പോഴേക്കും ഈ മെയിൽ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ 256 പേര് ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്. സാധാരണ ഷോർട്ട് ലിസ്റ്റിൽ ഒരു 50 പേരിൽ താഴേക്ക് ഉണ്ടാവും. അപ്പോൾ തന്നെ ഞാൻ ഓർത്ത് 256 പേര് ഷോർട്ട് ലിസ്റ്റായി, എന്നെങ്കിലാട്ടെ ഇവർ ഇൻ്റർവ്യൂ ഡേറ്റ് ഇടുമ്പോൾ ചുമ്മാ നമുക്ക് പോയിട്ട് അപ്ലൈ ആക്കാം. അപ്പോൾ ഇവിടെ തന്നെ ഞാൻ IITMൻ്റെ റിസർച്ച് ഫെലോഷിപ്പ് അവരുടെ IITMൽ തന്നെ ചെയ്യാനായിട്ട് അവർ കൊടുക്കണ ഫെലോഷിപ്പിനുള്ളത് അപ്ലൈ ചെയ്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസിൻ്റെ അണ്ടറിൽ വരുന്ന 10 ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, അത് നമ്മൾ ഇൻഡിവിജ്വലി അപ്ലൈ ചെയ്യണം. ഫിസിക്സുകാർക്ക് കൊടുക്കാൻ പറ്റിയ 9 വേക്കൻസി ഉണ്ടായിരുന്നു, 9. അപ്പോൾ അത് ഞാൻ ഓരോന്ന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കൊടുത്തു. ആകെ മൊത്തം 15 സീറ്റുണ്ട്, ഇത്രയും ആൾക്കാരും ഉണ്ട്, എനിക്ക് പറ്റുന്ന 9 വേക്കൻസി ഉണ്ട്. അങ്ങനെ ആദ്യം വിളിച്ചത് IITM നിന്നാണ്. അവിടെ അവർക്ക് റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാം ഓൺലൈനായിട്ടാണ്. അപ്പോൾ ആ 2 സെഷനായിട്ടാണ്, രാവിലെ ഉച്ചയ്ക്കായിട്ട്, രാവിലെ ജനറലും ഉച്ച കഴിഞ്ഞ് സബ്ജക്റ്റും. അപ്പോൾ രാവിലത്തെ ടെസ്റ്റ് ഞാൻ എഴുതി. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുള്ളത് എനിക്ക് ഒന്നും അറിയില്ല അതിൻ്റെ അകത്തേക്ക്. അപ്പം ഞാൻ അന്നേരം തന്നെ മാതാവിൻ്റെ അടുത്ത് കാശ് രൂപം പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി കേഴ്സർ നീക്കി ഈ 4 ഓപ്ഷൻസിൽ. എന്നിട്ട് ഏത് ഓപ്ഷൻസിലാണോ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി നിൽക്കുമ്പോഴേക്ക് ഈ കേഴ്സർ ചെന്ന് നിൽക്കണത്, ഞാൻ അവിടെ പോയിട്ട് ഇത് കുത്തി, ഏത് ഓപ്ഷനെ പോലും എനിക്കറിയില്ല. അങ്ങനെ ആ എക്സാമും ഉച്ച കഴിഞ്ഞിട്ടുള്ള എക്സാമും കഴിഞ്ഞു, ഞാനത് പോയി. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് എനിക്ക് മെയിൽ വന്നിരിക്കുകയാണ്, ഓക്കെ നിങ്ങൾ എക്സാം പാസ്സായിട്ടുണ്ട്, ബുധനാഴ്ച നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് സ്ലോട്ട് വന്നു. അപ്പോൾ എക്സാം പാസ്സായി. ഞാൻ എനിക്കൊന്നും അറിയണ്ട, ഞാൻ കുത്തി എക്സാം പാസ്സായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക വല്ലാത്തൊരു അഭിഷേകം പോലെ തോന്നി. അങ്ങനെ ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് ഇപ്പം ഞാൻ ഫിസിക്സാണ് മെയിനായിട്ട് പഠിച്ചേക്കണത്. ഇപ്പം ഈ ട്രോപ്പിക്കൽ മീറ്ററോളജി എന്ന് പറയുമ്പോൾ നമ്മൾ മെയിനായിട്ട് അവിടെ atmospheric, climate change, tsunami, seismology അങ്ങനെയുള്ള എർത്ത് സയൻസായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവിടെ. അപ്പോൾ യൂഷ്വലി നമ്മൾ വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വരുന്നവരാണെങ്കിലും അവർ നമ്മളടുത്ത് നമുക്ക് വേണ്ട നമ്മൾക്കറിയാവുന്ന ടോപ്പിക്സാണ് പ്രിഫറൻസ് ചോദിക്കുക. അപ്പം എൻ്റെ അടുത്ത് ഒരു പ്രയോറിറ്റി ലിസ്റ്റ് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഫിസിക്സിൽ 2-3 ഞാൻ മെയിനായിട്ട് ഞാൻ നോക്കി വെച്ച 3 പേപ്പർ പറഞ്ഞു. ഈ പേപ്പർ പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു നമുക്ക് ഈ ഫിസിക്സിൻ്റെ ടോപ്പിക്സ് ഒന്നും ഇവിടെ മീറ്ററോളജിക്ക് ആവശ്യമില്ല, അതൊന്നും നമുക്കിവിടെ വലിയ ആപ്ലിക്കേഷൻ ഇല്ല. ഞാൻ ക്വാണ്ടം മെക്കാനിക്സും ഇലക്ട്രോമാഗ്നറ്റിക് തിയറിയൊക്കെയാണ് പറഞ്ഞത്. അപ്പം തന്നെ എൻ്റെ കാറ്റ് പോയി, ഇനിയിപ്പോൾ എന്താ ചോദിക്കുക. അങ്ങനെ ഞാൻ അപ്പോൾ അവർ പറഞ്ഞു ഞാൻ മാത്തമാറ്റിക്കൽ ഫിസിക്സ് പറഞ്ഞു. അപ്പോൾ ഞാൻ മാത്സ്, നിങ്ങൾ ഫിസിക്സ് അല്ലേ, ഞങ്ങൾ മാത്സ് ചോദിക്കാം എന്ന് പറഞ്ഞ് മാത്സ് ഒക്കെ ചോദിച്ച്. മാത്സ് ഞാൻ സത്യം പറഞ്ഞാൽ ഇതേവരെ ഇത്ര നാൾ പഠിച്ചിട്ട് എനിക്ക് അറിഞ്ഞൂടാ അവരെന്താ ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, എല്ലാം പൊട്ടത്തെറ്റായിരുന്നു.
അത് കഴിഞ്ഞ് അവർ അറ്റ്മോസ്ഫിയറിക്ക് ചോദിച്ചു, അതും എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. ഇത് നമ്മളൊരു ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് ഉള്ള രീതിയിൽ കയറിയതാണെങ്കിൽ കൂടി എനിക്കതൊരു വലിയ ഒരു വിഷമമായി, പക്ഷേ ഒന്നും പറയാൻ പറ്റിയില്ലല്ലോ, വെറുതെ ആയിപ്പോയല്ലോ എന്നുള്ള രീതിയിലായി. അങ്ങനെ അതിൻ്റെ അടുത്ത് വെച്ച് 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ MOS Ministry of Earth സയൻസിൻ്റെ അണ്ടറുള്ള ഈ IITM include ചെയ്യണ 10 ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കോമൺ ഇൻ്റർവ്യൂ. അപ്പോൾ ഇത് കിട്ടിയില്ല, ഇതൊന്നും പറയാൻ പറ്റിയില്ല എന്നുള്ളതുകൊണ്ട് വെറുതെ അറ്റൻഡ് ചെയ്യുക, അതുപോലെ തന്നെ ആയിരിക്കും, ഒന്നും കിട്ടാൻ പോണില്ല എന്നുള്ള മൈൻഡിൽ തന്നെയാണ് നിൽക്കണേ. അങ്ങനെ തലേ ദിവസം ഞാൻ ചുമ്മാ ഇനി ഒരു മണിക്കൂർ വിക്കിപീഡിയയിൽ നിന്നാണ് ഞാൻ ചുമ്മാ എന്തൊക്കെയോ കളക്ട് ചെയ്ത് വായിച്ച് സൈക്ലോൺ അങ്ങനത്തെ കുറച്ച് ടോപ്പിക്സൊക്കെ ഞാൻ നോക്കി. ഇപ്പോൾ ഈ നമുക്കെല്ലാവർക്കും അറിയാം വിക്കിപീഡിയയിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു PhD level ഇൻ്റർവ്യൂവിൽ എന്ത് വായിക്കാനാണ്, ജസ്റ്റ് വെറുതെ എന്താ പറയുക ബിറ്റ്സ് ഓഫ് ഇൻഫർമേഷൻ മാത്രമേ അവിടെ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ഞാൻ വായിച്ചു ചെന്നു. അത് കഴിഞ്ഞ് അവരവിടെ മൈക്രോസോഫ്റ്റ് ടീം എന്ന് പറയുന്ന ആപ്പ് വഴിയിട്ടാണ് നമുക്ക് ഇൻ്റർവ്യൂ. അപ്പോൾ എൻ്റെ സ്ലോട്ട് 12:20 തൊട്ട് 12:40 വരെ. അപ്പോൾ അവർ നമ്മളോടൊരു 10-15 മിനിറ്റ് മുന്നേ കയറിയിരിക്കണമെന്ന് മെയിലിൽ അയച്ചിരുന്നു. ഞാൻ അപ്പം തന്നെ 12 മണി തൊട്ട് ഞാൻ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുക. അന്നേരം തലേന്ന് അവരിതേ ആപ്പ് വഴിയായിരുന്നു, പക്ഷേ അവർ നമ്മളെ ആദ്യം വിളിച്ചു, നിങ്ങൾ റെഡി ആയിട്ടിരിക്കണം, ആരെങ്കിലും കയറിയിട്ടില്ലെങ്കിൽ നിങ്ങളെ എളുപ്പം വിളിക്കും, അതിന് മുന്നേ അടുത്തത് ഞാനാണ്, ഇപ്പം നിങ്ങൾ ജോയിൻ കുത്തിക്കോളൂ എന്ന് പറഞ്ഞൊക്കെ അവരെന്നെ വിളിക്കണ്ടായിരുന്നു. ഇതെന്നെ ആരും വിളിച്ചില്ല. അപ്പം ഞാൻ കരുതി ഇനി ഞാൻ അയച്ചു കൊടുത്ത ഡോക്യുമെൻസിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, 12:30 12:45, അങ്ങനെ 12:50, അങ്ങനെ 10-20 മിനിറ്റായി ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നു. 20 മിനിറ്റ് കൂടുതലായി, ഞാൻ 12 മണി തൊട്ട് വെയിറ്റ് ചെയ്യാണ്. ഞാൻ അയച്ചു കൊടുത്ത ഡോക്യുമെൻസിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഞാൻ വന്നിട്ടുണ്ടാവണം, അപ്പോൾ അവർ വെരിഫൈ ചെയ്തപ്പോൾ എന്തെങ്കിലും പ്രശ്നം പറ്റിയതുകൊണ്ടാവണം, ഇനിയിപ്പോൾ ശരി ഇത്രയും നേരമായാലും ഇനി അവർ വിളിക്കണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ആപ്പിൽ നമുക്ക് വേറൊന്നും അറിയാൻ പറ്റില്ല, അവർ നമ്മളെ കാണുന്നുണ്ടോ ഇല്ലയോ ഒന്നും അറിയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഇത് ലോഗ് ഔട്ട് ചെയ്യാൻ വേണ്ടി കൈ ഉയർത്തിയതും അവിടെ നിന്ന് അവരെന്നെ അലൗ ചെയ്തു. പിന്നെ അവർ ഒരു സാറാണ് എന്നോട് ഇൻ്റർവ്യൂ ടൈമിൽ കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. അപ്പോൾ ആ സാർ എന്നോട് ചോദിച്ചു ഏതാണ് പ്രയോറിറ്റി നോക്കി. അപ്പം ഞാൻ ഉടനെ ഇച്ചിരി അറ്റ്മോസ്ഫിയറിക് പഠിച്ചിട്ടുണ്ടല്ലോ, അപ്പം ഞാൻ വെച്ചാൽ അറ്റ്മോസ്ഫിയറിക്കും പിന്നെ അതുപോലെ തന്നെ മാത്സും എന്ന് പറഞ്ഞു. അപ്പം നമ്മളൊരു ടോപ്പിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വൈഡ് ഏരിയ ഓഫ് ടോപ്പിക്കാണ്, അവിടെ നിന്ന് അവർക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. സാർ എന്നോട് വീണ്ടും ചോദിച്ചു, അതിൽ ഞാൻ എന്താ ചോദിക്കേണ്ടത്, നിങ്ങളേതാ കംഫർട്ടബിൾ? അപ്പോൾ ഞാനിങ്ങനെ നോക്കി, സൈക്ലോൺ പറഞ്ഞു, ഓസോൺ പറഞ്ഞു, ഗ്ലോബൽ വാർമിംഗ്, അങ്ങനെ ഞാൻ 2-3 ടോപ്പിക്കൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു അതൊന്നും ഞാൻ ചോദിക്കാം, മാത്സ് ചോദിക്കാം. എന്താ അറിയില്ല, ആ സാറ് എങ്ങനെയാണ് ചോദിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു നമുക്ക് പരിചയമുള്ളൊരു സാറ് നമ്മളടുത്ത് ഇതെന്താ അതെന്താ അങ്ങനെ വളരെ ഇതായിട്ട് ഞാൻ കാര്യമായിട്ടൊന്നും തന്നെ പറഞ്ഞിട്ടില്ല അവിടെ. എന്നാലും ഞാൻ പഠിച്ചത് തന്നെ ഈ പറഞ്ഞപ്പോൾ ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് പുള്ളീനെ ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. മാത്സും അതേപോലെ തന്നെ എനിക്ക് ഭയങ്കര സിമ്പിളായിട്ട് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. എനിക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഞാൻ പ്രതീക്ഷിച്ചൊന്നുമില്ല. അത് കഴിഞ്ഞ് നെറ്റ് എക്സാമിന് ഞാനിവിടെ വന്നു. അച്ഛൻ്റെ അടുത്ത് തലയ്ക്ക് പിടിച്ച് എനിക്ക് പ്രാർത്ഥനയൊക്കെ ചെയ്തു. പക്ഷേ എക്സാമിന് എനിക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ആകെ എൻ്റെ മെറിറ്റ് മൊത്തം പോയൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു, ഭയങ്കരമായിട്ട് വിഷമിച്ചാണ് വന്നത്. അങ്ങനെ പിറ്റേ ദിവസം മുതൽ ഞാൻ നൊവേന, ഉടമ്പടി നൊവേന ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ഉടമ്പടി നൊവേന ചൊല്ലി ഈ ഒരു സമയത്ത് എനിക്ക് ഭയങ്കരമായ മാനസിക സംഘർഷമാണ്. ഞാനിനി എന്ത് ചെയ്യും, ഇത് കിട്ടിയില്ല, എനിക്കിത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ല. ഞാൻ എന്ത് ചെയ്യും, ഇത് കിട്ടിയില്ല എങ്കിൽ എന്ത് ചെയ്യും, ഞാൻ വഴിയാധാരമായി പോവല്ലോ, എന്താ ഇനി ചെയ്യുക, ഇത്രയും നാളായി ഇതിന് പുറകെ, ഇനി വേറൊരു സംഭവത്തിലേക്ക് എങ്ങനെ പോവുക, ഇപ്പോൾ വർഷം കുറേ ഞാൻ ഇതിന് പുറകെ നടക്കണത്. അപ്പം അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് അവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ നൊവേന കൂടി 1-2 ദിവസമായപ്പോൾ എനിക്ക് ഉള്ളിൽ നിന്ന് ഭയങ്കര ഒരു എനർജിയാണ്. നമ്മൾ ഉടമ്പടി എടുത്ത ആൾക്കാരാണ്, അമ്മ അങ്ങനെ നമ്മളെ കൈയൊഴിയില്ല. പിന്നെ ഞാൻ നൊവേനയ്ക്ക് കൂടിയിട്ട് എപ്പോഴും യൂട്യൂബ്, അന്നേരം തന്നെ ഞാൻ യൂട്യൂബിൽ സാക്ഷ്യം നോക്കും. ഞാൻ നൊവേന കൂടി സാക്ഷ്യം കൂടണൊക്കെ ഒന്നെങ്കിൽ ഇതേപോലെ PhD കിട്ടിയവർ, അതല്ലെങ്കിൽ എന്താണ് എക്സാമിന് പോയി ഒന്നും എഴുതാതെ വന്ന് പാസ്സായ ആൾക്കാർ, അങ്ങനെ അത് കണ്ടപ്പോൾ എനിക്കൊരു എനർജിയായി. പിന്നെ ഞങ്ങൾ 6-ാമത്തെ ദിവസം നൊവേനേൻ്റെ അന്ന് ഞാൻ ഇടപ്പള്ളി പള്ളിയിൽ പോയി ഒരു പത്രമൊക്കെ അവിടെ റോട്ടിലും എല്ലായിടത്തും കൊടുത്തു. അങ്ങനെ ഞാൻ പത്രം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ ഒരു കട്ട് പത്രം ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതും എടുത്തു കൊടുത്തു. പിന്നെ 7-ാമത്തെ ദിവസം അച്ഛനിങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ ഗൂഗിൾ മീറ്റിലെല്ലാവരും സാക്ഷിയൊക്കെ പറയുന്നുണ്ട്, അപ്പം നിങ്ങൾക്കും സാക്ഷി ഉണ്ടെങ്കിൽ നിങ്ങളും അത് പറയണം. അപ്പം ഞാൻ വിചാരിച്ചു ഇനി റെസ്പോൺസ് ഷീറ്റ് വല്ലതും വരികയായിരിക്കും, ഇത് കിട്ടുമെന്നുള്ളത് എനിക്കൊരു പ്രതീക്ഷയില്ല. ഏഴാമത്തെ ദിവസം വൈകുന്നേരം എനിക്ക് ഇവിടെ നിന്ന് ലിസ്റ്റ് വരാണ്, നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ആയിരിക്കുകയാണ്, അടുത്ത ദിവസം നിങ്ങൾക്ക് ഓഫർ ലെറ്റർ വരും. അപ്പം എനിക്ക് ഇവിടെ അവിടെ നിന്ന് ഫെലോഷിപ്പ് ഉണ്ട്. ഇപ്പോൾ അവർക്ക് ഓഫർ ലെറ്റർ വന്നപ്പോൾ എൻ്റെ അടുത്ത് ആകെ ഒരു 2500 റുപ്പീസ് മാത്രം അവിടെ കെട്ടാനാണ് പറഞ്ഞേക്കണത്. വേറെ ഫീസോ കാര്യങ്ങളോ ഒന്നും അവർ പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ എനിക്കൊരു ഫെലോഷിപ്പ് കിട്ടി. എനിക്കിപ്പോൾ കിട്ടിയേക്കണത് Indian National Institute of Ocean Information Services എന്നുള്ളതാണ്. അവിടെയാണ് എനിക്കിപ്പോൾ PhD കിട്ടിയേക്കണത്. ഒക്ടോബർ 10-ാം തീയതി ഞാൻ ജോയിൻ ചെയ്യും.